സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് കണ്ണൂർ ജില്ലയിൽ തുടക്കമായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറാം വാർഷിക ആഘോഷങ്ങളും സമ്മേളനങ്ങളുടെ ഭാഗമായി നടക്കുമെന്നും സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കെ ടി ജോസ് അറിയിച്ചു.
സി പി ഐയുടെ ഇരുപത്തിയഞ്ചാമത് പാർട്ടി കോൺഗ്രസ് സെപ്റ്റംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി മുതൽ പഞ്ചാബിലെ ചണ്ഡീഗഡിൽ വെച്ച് നടക്കുകയാണ്. ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായി സംസ്ഥാന സമ്മേളനം ഫെബ് സെപ്റ്റംബർ ഒൻപത് മുതൽ ആലപ്പുഴയിൽ നടക്കുന്നു. ഈ സമ്മേളനങ്ങളുടെ മുന്നോടിയായിട്ടുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ കേരളത്തിലാകമാനം ആരംഭിച്ചു. കണ്ണൂർ ജില്ലയിൽ ജനുവരി ആദ്യത്തെ ആഴ്ച മുതൽ ഈ സമ്മേളനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ജനുവരി ഫെബ്രുവരി മാസങ്ങൾ കൊണ്ട് പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ഏഹ് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ലോക്കൽ സമ്മേളനവും മെയ് മാസത്തിൽ ഏഹ് മണ്ഡല സമ്മേളനങ്ങളുമാണ്, മ- മെയ് ജൂൺ മാസങ്ങളിലായി മണ്ഡല സമ്മേളനങ്ങളുമാണ് തീരുമാ തീരുമാനിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ സമ്മേളനം ജൂലൈ മാസം നാല്, അഞ്ച്, ആറ് തീയതികളിലായി കണ്ണൂരിൽ വെച്ചാണ് ഇത്തവണ നടത്തുന്നത്. സി പി ഐയുടെ നൂറാം വാർഷികാചരണവും ഇതോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. സമ്മേ വിവിധ ഘടക സമ്മേളനങ്ങളോടനുബന്ധിച്ച് നൂറാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി, സി പി ഐയുടെ നൂറാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി പൊതുസമ്മേളനങ്ങളും അതോടൊപ്പം തന്നെ വിവിധ ബഹുജന സമ്മേളനങ്ങളും കു- കുടുംബയോഗങ്ങളും ഉൾപ്പെടെ പ്ലാൻ ചെയ്തുള്ള പ്രവർത്തനങ്ങളാണ് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന നൂറാം വാർഷികം ആഘോഷിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി ജില്ല കേന്ദ്രീകരിച്ച് ഏം, നൂറാം വാർഷികാഘോഷങ്ങളുടെ പരിപാടികളും നടത്തുന്നതിനാണ് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.